ഒരുപിടി നല്ല മലയാള സിനിമകൾ സമ്മാനിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോകുന്നത്. ബോക്സ് ഓഫീസിലെ ഹിറ്റ് ചാർട്ടിലേക്ക് നിരവധി പുതിയ പേരുകൾ എഴുതി ചേർക്കപ്പെട്ടു. വർഷാവസാനം എത്തിയ ചിത്രങ്ങളുടെ പട്ടികയിൽ നിന്ന് ഉണ്ണി മുകുന്ദൻ നായകനായ ചിത്രം marco മുന്നേറുകയാണ്. ഹനീഫ് അദേനിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം റിലീസ് ദിനത്തിൽ നാല് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയത്. ഇതോടെ ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗായി പത്ത് ദശാംശം എട്ട് കോടി രൂപയും നേടിയിരുന്നു. ആദ്യ ദിവസങ്ങളിൽ മികച്ച അഭിപ്രായം ഉയർന്നതോടെ ശനി ഞായർ ദിവസങ്ങളിലും തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായിരുന്നു. കണക്കുകൾ പ്രകാരം രണ്ടാം ദിനം ചിത്രം കേരളത്തിൽ നിന്ന് നാല് ദശാംശം ആറ് അഞ്ച് കോടിയും മൂന്നാം ദിനം അഞ്ച് ദശാംശം ഒരു കോടിയും നേടി. അതായത് ഓപ്പണിംഗ് വീക്കെൻഡിൽ പതിനാല് ദശാംശം രണ്ട് കോടി കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് ലഭിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടിയും ചിത്രം നേടി. കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ ഇന്ത്യയിലെ ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രോസ് പതിനാറ് ദശാംശം മൂന്ന് അഞ്ച് കോടിയാണ്. അതോടൊപ്പം തന്നെ വിദേശ മാർക്കറ്റുകളിലും ചിത്രം വിജയക്കുതിപ്പിൽ മുന്നേറുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയ ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രോസ് മുപ്പത്തി അഞ്ച് കോടിയോളം വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങൾക്കും കളക്ഷൻ കുറയുന്ന തിങ്കളാഴ്ച ഉൾപ്പെടെ വമ്പൻ ബുക്കിംഗാണ് marco നേടിയത്. തുടർ ദിനങ്ങളിലും വമ്പൻ ബോക്സ് ഓഫീസ് കുതിപ്പാണ് ചിത്രത്തെ കാത്തിരിക്കുന്നതെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.